Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. വിനയെ പുറത്തേക്ക് വിളിച്ചിട്ട് പ്രഭാവതി പറയുകയാണ്, എടാ നമ്മൾ വിചാരിച്ചതുപോലെയല്ല, റിയ ഒരു ജഗജാല കില്ലാടി തന്നെയാ. അവൾ എന്താണെങ്കിലും വിടാൻ നിൽക്കണ്ട. പാർവതിക്കൊപ്പം ഗായത്രി ഉണ്ടെന്നുള്ള ധൈര്യത്തിലാ അവൾ എന്നോട് പൊരുതാൻ നിൽക്കുന്നത്. അപ്പോൾ റിയ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പാർവതി ഒതുക്കാൻ എളുപ്പമായിരിക്കും. അവക്ക് എന്തെങ്കിലും കൊടുത്താൽ മതിയല്ലോ എന്നൊക്കെ പ്രഭാവതി പറയുമ്പോൾ ഇത് കേട്ട് വിനയും ശരിവെക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന റിയ മനസ്സിൽ പറയുകയാണ്, എനിക്കെന്തെങ്കിലും തന്ന് ഒഴിവാക്കാമെന്നോ? അതൊന്നും നടക്കാനേ പോകുന്നില്ല. ഇവിടുത്തെ സ്വത്തുക്കൾ ആർക്കൊക്കെ നൽകണമെന്ന് തീരുമാനിക്കുന്നതേ ഞാനായിരിക്കും. അത്രയും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് റിയ. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിനെയും പാറുവിനെയുമാണ്. ഇന്ന് നടന്ന പൂജയെല്ലാം അമ്മയ്ക്ക് ഇഷ്ടമായോ എന്ന് വിശാൽ ചോദിക്കുമ്പോൾ ദേവമ്മയ്ക്ക് എല്ലാം ഇഷ്ടമായെന്ന് പാറു പറയുന്നു. തുടർന്ന് ഗായത്രി തനിക്ക് കാണിച്ചു തന്നതിനും ഒക്കെ തന്നെ പാറുവിനോട് നന്ദിയും ഒപ്പം ഒരു I love യുവും പറയുകയാണ് വിശാൽ. താനെന്താ തിരിച്ചൊന്നും പറയാത്തതെന്ന് വിശാൽ ചോദിക്കുമ്പോൾ പാറു ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് വിശാലിനെ നോക്കുന്നു. തുടർന്ന് പാറുവിന്റെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് വിശാൽ. അതേസമയം പാറു സ്നേഹത്തോടെ വിശാലിനോടും I love you പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗാർഗിയെയാണ്. വിനയുമായിട്ടുള്ള ഓരോ കാര്യങ്ങളെല്ലാം ഗാർഗി ഓർത്തുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് റിയ വരികയാണ്. ഇവക്കിട്ട് എന്താണെങ്കിലും ഒരു തട്ട് കൊടുത്തിട്ട് പോകാം. അത്രയും പറഞ്ഞുകൊണ്ട് റിയ ഗാർഗിയുടെ അടുത്തെന്ന് പറയുകയാണ്, അതെ, ഒരു പെണ്ണിന്റെ രൂപം മാത്രമുണ്ടായിട്ട് ഒരു കാര്യവുമില്ല. ആണിന്റെ മനസ്സിളക്കാനും കൂടി കഴിവുണ്ടാകണം എന്നെ പോലെ. അതുകൊണ്ടല്ലേ വിനയ് ഇപ്പോ എന്നെ വിട്ടു പോകാതെ എന്റെ ഉള്ളം കൈ തന്നെ നിൽക്കുന്നത്. ഇനിയൊട്ട് വിനയെ നിനക്ക് കിട്ടാനും പോകുന്നില്ല. വിനയ് എന്നും എനിക്ക് സ്വന്തം മാത്രമായിരിക്കും. അതിനുള്ള കഴിവെല്ലാം എനിക്കുണ്ടെന്ന് റിയ പറയുമ്പോൾ ഗാർഗി പറയുകയാണ്, ഇതിനുള്ള മറുപടി ഞാൻ പറഞ്ഞാലേ ഞാനും നീയും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലാതായി പോകും. ഇത് കേൾക്കുന്ന റിയ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് പാറു സുശീലയ്ക്കും ഗോപിക്കും പ്രഭാവതിക്കും ചായ കൊടുക്കുന്നതാണ്. അതേസമയം വിശാലും അങ്ങോട്ടേക്ക് വരുന്നു. പെട്ടെന്ന് അങ്ങോട്ടേക്ക് റിയയും വിനയും വക്കീലും കൂടി വരികയാണ്. എന്താ വക്കീലെ ഇങ്ങോട്ടേക്കെന്ന് ഗോപി ചോദിക്കുമ്പോൾ വിനയ് പറയുകയാണ്, ഞാൻ പറയാം കാര്യം. വക്കീലിനെ ഞാനാ വിളിച്ചു വരുത്തിയത്. വക്കീലിന്റെ മധ്യസ്ഥതയിൽ എനിക്കിവിടെ എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. തുടർന്ന് വിനയ് പറയുകയാണ്, എനിക്കിനി ക്ഷമിച്ചു നിൽക്കാനൊന്നും പറ്റത്തില്ല. നമ്മുടെ സ്വത്തുകൾ ഉടൻ തന്നെ ഭാഗം വെക്കണം. എന്റെ വിഹിതം എത്രയും പെട്ടെന്ന് എനിക്ക് കിട്ടണമെന്ന് വിനയ് പറയുമ്പോൾ എല്ലാവരും ഞെട്ടലോടെ വിനയെ നോക്കുകയാണ്. എല്ലാം നിയമപരമായി അതിന്റെതായ വഴിയിൽ തന്നെ നടക്കണം. അതുകൊണ്ടാ ഞാൻ വക്കീലിനെ വിളിച്ചുകൊണ്ട് വന്നത്. തുടർന്ന് ഗോപിനാഥ് ചോദിക്കുകയാണ്, വിനയ്, നീ നിന്റെ ഏത് സ്വത്തിന്റെ കാര്യമാ പറയുന്നത്? നിയമപ്രകാരം നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ എല്ലാ സ്വത്തുക്കളുടെയും അവകാശി വിശാലും പാർവതിയുമാണ്. നിനക്കോ മറ്റുള്ളവർക്കോ അതിൽ ഒരവകാശവുമില്ല. പിന്നെ എങ്ങനെയാ അത് ഭാഗം വെച്ച് നിനക്ക് തരുന്നത്?
ഇത് കേൾക്കുന്ന വിനയും പ്രഭാവതിയും ഞെട്ടലോടെ ഗോപിനാഥിനെ നോക്കുകയാണ്. പറയുന്നത് കൊണ്ട് നിനക്ക് ഒരു വിഷമവും തോന്നരുത്, നീയേ എൻ്റെ മകനല്ല, പ്രഭാവതിയുടെ മകനാ. ഇത് കേൾക്കുന്ന പ്രഭാവതി ദേഷ്യത്തോടെ ഗോപിയേട്ടായെന്ന് വിളിക്കുമ്പോൾ ഗോപിനാഥ് പറയുകയാണ്, പ്രഭാവതി, ഇതൊക്കെ നിനക്കറിയാവുന്ന കാര്യമല്ലേ? പിന്നെ നീയെന്താ ഇതൊന്നും ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാതിരുന്നത്? ഇത് കേൾക്കുന്ന വിനയ് ദേഷ്യത്തോടെ പറയുകയാണ്, ഇങ്ങനെയൊരു സംസാരം ഇവിടെ ഉണ്ടാകുമെന്ന് എനിക്കറിയാമായിരുന്നു. തുടർന്ന് വിനയ് പറയുകയാണ്, അമ്മ ഇദ്ദേഹത്തെ വിവാഹം ചെയ്തിട്ട് ഇത്രയും കാലം ഇയാൾക്ക് വേണ്ടിയല്ലേ ജീവിച്ചത്? അതുകൊണ്ട് ഞങ്ങൾ മക്കൾക്ക് എന്ത് പ്രയോജനമാ ഉണ്ടായത്? അമ്മയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് തൃപ്തിയായല്ലോ. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ ഇദ്ദേഹത്തിന്റെ മകനല്ലെന്ന്. തുടർന്ന് പാറു പറയുകയാണ്, വിനയ്, വിശാൽ സാറിന്റെയും എന്റെയും പേരിലാണ് സ്വത്തുക്കളെങ്കിലും നിങ്ങൾക്കിവിടെ ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ. പിന്നെ ഇപ്പോൾ എന്തിനാ സ്വത്തുക്കളുടെ കാര്യമെല്ലാം പറയുന്നത്? നിനക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് വിശാൽ തന്നോളുമെന്ന് പ്രഭാവതി പറയുമ്പോൾ വിനയ് പറയുകയാണ്, എനിക്കൊന്നും വേണ്ട. തുടർന്ന് റിയ പറയുകയാണ്, ഞാൻ പറയാം, ശരിക്കും ഇവിടുത്തെ സ്വത്തുക്കളുടെ എല്ലാം പാരമ്പര്യ അവകാശി ഗോപിയങ്കളുടെ വൈഫ് ഗായത്രി ആൻറ്റിയാണ്. ആൻറ്റിയുടെ അച്ഛൻ്റെ സ്വത്തുക്കളും ആൻറ്റിയുടെ സ്വത്തുക്കളുമെല്ലാം ആൻറ്റിയുടെ പിൻഗാമികൾക്കുള്ളതാണ്. അത് എങ്ങനെ വീതം വെക്കണമെന്നും ആ വിൽപത്രത്തിൽ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അല്ല, ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാമെന്ന് സുശീല ചോദിക്കുമ്പോൾ റിയ പറയുകയാണ്, അതാണ് റിയ, പിന്നെ ഞാനിതെങ്ങനെ അറിഞ്ഞെന്ന് നിങ്ങളറിയേണ്ട ഒരാവശ്യവുമില്ല. തുടർന്ന് വക്കീലിനോട് വിൽപത്രം കാണിക്കാൻ പറയുകയാണ് റിയ. ആ വിൽപത്രം നോക്കുന്ന വിപിൻ പറയുകയാണ്, ഇതിലെഴുതിയിരിക്കുന്നത് വിശാലേട്ടനാണ് സ്വത്തുക്കളുടെ അവകാശിയെന്നാണല്ലോ. അതേസമയം അഡ്വക്കേറ്റ് പറയുകയാണ്, അങ്ങനെയല്ല, പ്രഭാവതി മേഡത്തെ എന്ന് ഗോപി സാറ് വിവാഹം ചെയ്തോ അപ്പം മുതൽ നിങ്ങളും ഗോപി സാറിൻ്റെ മക്കൾ തന്നെയാണ്. നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഈ സ്വത്തിൽ അവകാശവുമുണ്ട്. പിന്നെ ഈ സ്വത്തുക്കൾ ഭാഗം വെക്കണമെങ്കിൽ വിശാൽ സാർ ഉൾപ്പെടെ നിങ്ങൾ മൂന്ന് പേർക്കും കുട്ടികൾ ജനിക്കണം. ഇത് കേൾക്കുന്ന വിശാല് പാർവതിയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.